KrishnaKripaSagaram.
Krishna Mahaprabhu, അടിയൻ ധന്യനായി. ബ്രഹ്മർഷിയായ ബൃഹസ്പതിയുടെ ശിഷ്യനായ വരതന്തു എന്ന ബ്രാഹ്മണനാണ് ഞാൻ. വിദ്യ അഭ്യസിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരിക്കൽ ഗുരുവിനെ ദർശിച്ച വേളയിൽ നമസ്കരിച്ചില്ല. മുട്ടുകുത്തി കൈകൾ ഊന്നി ഇരുന്നതേയുള്ളൂ. ഞാൻ അദ്ദേഹത്തെ അനാദരിച്ചതായി ധരിച്ച് കോപാക്രാന്തനായി അദ്ദേഹം എന്നെ ശപിച്ചു. ഗുരുനിന്ദ ചെയ്ത നീ ഒരു കാളയായി തീരട്ടെ എന്നായിരുന്നു ശാപം. അങ്ങനെ ഗുരുശാപത്താൽ ഞാൻ വങ്കദേശത്തിൽ ഒരു കാളയായി ജനിച്ചു. അസുര സംസർഗത്താൽ എന്റെ ദേവത്വം നഷ്ടപ്പെട്ടു. ദിഗ്വിജയം ചെയ്ത് നടന്നിരുന്ന കംസന്റെ കൂടെ ഇവിടെ എത്തി. അദ്ദേഹത്തിന്റെ അനുചരരിൽ ഒരാളായി കഴിയുകയായിരുന്നു. ഇന്ന് അങ്ങയുടെ സ്പർശത്താൽ എനിക്ക് പൂർവ്വരൂപം തിരിച്ചു കിട്ടി. എന്റെ അസുരഭാവവും നഷ്ടമായി. എനിക്ക് മോക്ഷമരുളിയ മഹാപ്രഭു, എவ்விധം നന്ദി പ്രകാശിപ്പിച്ചാലും എനിക്ക് തൃപ്തിയാവില്ല.
സംഭവിക്കേണ്ടത് യഥാകാലം സംഭവിക്കുക തന്നെ ചെയ്യും. ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങ് സന്തോഷമായി പോകൂ.
അന്ന് പടയോട്ടക്കാലത്ത് പുകൾപെറ്റ ആരാലും തളയ്ക്കാനാകാത്ത മത്തഗജത്തെ നിഷ്പ്രയാസം തളച്ച് ചുഴറ്റിയെറിഞ്ഞ മഹാരാജൻ, പേര് കേട്ടാൽ പോലും ത്രിലോകങ്ങളിലും ഭയം നിറയുന്ന അങ്ങയുടെ മഹാപ്രതാപത്തെക്കുറിച്ച് നമുക്ക് അശേഷ സംശയമുണ്ടായിട്ടല്ല. എങ്കിലും അങ്ങ് കരുതിയിരിക്കണം, ദേവന്മാരുടെ വിപരീതങ്ങൾ എപ്പോഴും നമുക്ക് മുന്നിലുണ്ട്.
വന്ദനം മഹാരാജ. ക്ഷമിക്കണം പ്രഭു, ഗൗരവപ്പെട്ട രാജകാര്യങ്ങൾ വല്ലതുമാണെങ്കിൽ.
സേനാധിപതിയുടെ മുഖം കണ്ടാൽ നമുക്ക് പാരായണം ചെയ്തെടുക്കാനാവും എന്തോ അടിയന്തര സന്ദേശമുണ്ടെന്ന്.
നമ്മുടെ ചാരഭടന്മാരിൽ നിന്ന് വൃത്താന്തം എത്തിയിരിക്കുന്നു പ്രഭു.
എന്ത് വൃത്താന്തം?
അത് ആ വൃത്താന്തം അത്ര ശുഭകരമല്ല പ്രഭു.
അരിഷ്ടാസുരനെ പറ്റിയാണോ?
അതേ മഹാരാജൻ.
അരിഷ്ടൻ ഇനി ഒരിക്കലും മടങ്ങി വരില്ലെന്നാണോ? അതാണോ വൃത്താന്തം?
അതേ പ്രഭു.
പോകൂ നമ്മുടെ മുമ്പിൽ നിന്ന്. ദുരന്ത വാർത്തകളുമായി ആരും നമ്മുടെ മുമ്പിൽ വന്നു പോകരുത്. അരിഷ്ടാസുരനല്ല നമ്മുടെ വിഷയം, കംസന്റെ അഭിമാനം. ആ അഭിമാനത്തിനാണ് ക്ഷതം പറ്റിയിരിക്കുന്നത്.
എന്താ ജ്യേഷ്ഠ, ആരും ഭക്ഷണം കഴിക്കുന്നില്ലേ?
എല്ലാവരും വിശന്ന് തളർന്നിരിപ്പ അനുജ.
അതെന്താ, ഗൃഹത്തിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമില്ലേ?
ആ ഭക്ഷണം എങ്ങനെയോ നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടോ? അതെങ്ങനെ?
ഭക്ഷണമെല്ലാം ഒരിടത്ത് വെച്ച് എല്ലാവരും കുളിക്കാൻ പോയി. തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഭക്ഷണമില്ല.
അതെന്താ അങ്ങനെ വരാൻ?
ഭക്ഷണപ്പൊതികളെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു കണ്ണ.
സത്യ, ഒന്ന് അടുത്തേക്ക് വരൂ.
എന്താ കണ്ണ?
ഭക്ഷണം കാണാതായതോ അതോ? പറയൂ, എന്താണ് സംഭവിച്ചത്?
അത്
കണ്ണാ, ഉണ്ടായതെന്താണെന്ന് ഞാൻ പറയാം. ഞാനും സത്യം തമാശയ്ക്ക് ഓരോന്നോ പറഞ്ഞുകൊണ്ടിരുന്നു. അതിനിടയിൽ ഗുണ്ടരാമൻ ഇവനെ അടിക്കാൻ ഒരുങ്ങി.
അപ്പോ എനിക്കും ദേഷ്യം വന്നു. ചത്തു കിടന്ന ഒരു പാമ്പിനെ തോണ്ടി അവന്റെ നേരെ എറിഞ്ഞു. അതറിയാതെ ഭക്ഷണത്തിന്റെ മീതെയാണ് ചെന്ന് വീണത്.
ഉം എന്നിട്ട്
വൃത്തികേടായ ഭക്ഷണം ആരും അറിയാതെ എടുത്തു കളഞ്ഞു. അത് പറഞ്ഞാൽ ദേഷ്യപ്പെടുമോ എന്ന് കരുതിയാണ്.
നുണ പറഞ്ഞു അല്ലേ?
അതെ,
നുണ മഹാപാപമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ?
ഉവ്വ്.
ഇപ്പോൾ ആ പാപത്തിന് ഹേതുവായതോ കോപം. അതിന്റെ ഫലമോ എല്ലാവർക്കും പട്ടിണി.
ഒരാളിന്റെ കോപത്തിന് എത്ര പേരാണ് കഷ്ടപ്പെടുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായോ? അതും പോട്ടെ, സത്യം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ആരെയെങ്കിലും വിട്ട് ഗൃഹത്തിൽ നിന്നും ഭക്ഷണം എടുപ്പിക്കാമായിരുന്നു. ഇനിയിപ്പോൾ അതിനും സമയമില്ല.
ക്ഷമിക്കണം കണ്ണ, ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല. ചെയ്യേണ്ടത് ചെയ്തിട്ട് ഇനി ഉണ്ടാവില്ലെന്ന്. കണ്ണ, ഗുണ്ടരാമന് ബുദ്ധി ഉദിക്കാൻ ഉപദേശം മാത്രം പോരാ, ശിക്ഷയും വേണം. ഗുണ്ടരാമൻ ഇന്ന് പട്ടിണി കിടണം.
ഇന്ന് എല്ലാവരെയും ഗുണ്ടുരാമൻ പട്ടിണിയിലാക്കി. വാസ്തവത്തിൽ ശിക്ഷ നമുക്കായിപ്പോയി.
വിശപ്പ് കൊണ്ട് എനിക്ക് ഭ്രാന്തളകും, കണ്ണ് കാണാനേ വയ്യ.
ചന്ത, നമ്മളൊക്കെ ചങ്ങാതിമാരല്ലേ?
അതെ,
വിശപ്പേറിയാൽ എല്ലാം മറക്കുമെന്ന് പറയുന്നത് എത്ര ശരി. നമ്മൾ ചങ്ങാതിമാരാണ്. തെറ്റ് ചെയ്താലും മാപ്പ് കൊടുക്കുന്നതാണ് സ്നേഹത്തിന്റെ ഭാഷ. എല്ലാവരും അങ്ങോട്ട് നോക്കൂ. വിപ്രന്മാരുടെ യാഗശാലയിൽ നിന്നാണ് ആ പുക കാണുന്നത്. ഗുണ്ടുരാമനെ വിളിച്ച് സത്യയും ചന്ദനും അവിടേക്ക് പോകൂ. വിപ്രന്മാരോട് പറയൂ ഞാൻ അയച്ചതാണെന്ന്. വിശപ്പിനെന്തെങ്കിലും ഭക്ഷണം തന്നയക്കാനും. എന്നാൽ വൈകിക്കണ്ട. ജ്യേഷ്ഠ വരൂ.
ഉം.
ഉം, എന്തു വേണം?
ഞങ്ങൾ ഗോകുലത്ത് നിന്നാണ്.
അത് വേഷത്തിൽ നിന്ന് മനസ്സിലായി. എന്തു വേണം?
കണ്ണൻ പറഞ്ഞിച്ചിട്ട് വന്നതാണ്.
ആ വെണ്ണ മോഷ്ടിച്ച് ഗോക്കളെ മേച്ച് നടക്കുന്നവനല്ലേ?
ഞങ്ങളുടെ കണ്ണനെ പറ്റി അങ്ങനെ പറയരുത്.
വന്നത് എന്തിനാണെന്ന് പറയൂ.
കണ്ണനും ഞങ്ങളുമൊക്കെ വിശന്നിരിക്കുകയാണ്. കുറച്ച് ഭക്ഷണം തന്നേക്കാൻ പറഞ്ഞു.
ഈ കാലിച്ചെറുക്കന്മാർക്ക് വേറെ പണിയൊന്നുമില്ലേ?
യാഗശാല അശുദ്ധപ്പെടുത്താതെ പോകൂ.
സ്വാഹ.
കണ്ണാ, ആ വിപ്രന്മാർ ഞങ്ങളെ നിന്ദിച്ചയച്ചു.
ഞങ്ങളെ മാത്രമല്ല, കണ്ണനെയും.
എങ്കിൽ അവിടെ പോയി ഇപ്പോൾ തന്നെ ചോദിക്കണം.
അരുത് ജ്യേഷ്ഠ, ഇതൊരു തുടക്കം മാത്രമല്ലേ? അവരെന്തു പറഞ്ഞു?
അശുദ്ധമാക്കാതെ പോവാൻ പറഞ്ഞു.
ഭക്ഷണം ചോദിച്ചില്ലേ?
ചോദിച്ചു.
ഗുണ്ടുരാമ, നിങ്ങൾ മൂന്നുപേരും ഒരിക്കൽ കൂടി അവിടെ പോകണം.
അയ്യോ, ഇനി ഒരടി പോലും നടക്കാൻ വയ്യ.
എനിക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കൽ കൂടി പോകണം.
വേണ്ട കണ്ണാ, ചിലപ്പോ അവരെ ആട്ടി ഓടിക്കും.
അതിന് നിങ്ങൾ വിപ്രന്മാരെ കാണണ്ട. യാഗശാലയ്ക്കപ്പുറത്ത് ഭക്ഷണം പാകം ചെയ്യുന്ന വിപ്രഭാര്യമാരെ കണ്ടില്ലേ?
കണ്ടു.
അവരോട് പറയൂ ഞാൻ വിശന്നിരിക്കുകയാണെന്ന്. അത് പ്രത്യേകം പറയണം. ഭക്ഷണം തരും, തരാതിരിക്കില്ല.
ഉറപ്പാണോ കണ്ണാ?
ഉറപ്പ്. ചെല്ലൂ.
പറയൂ, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്?
കൃഷ്ണനാണ് ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചത്.
എന്തിന്? എന്തിനാണ് കുട്ടികളെ?
കണ്ണൻ അവിടെ വിശന്നിരിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു.
ഭഗവാനെ, വിശന്നിരിക്കുന്നുവെന്നോ?
അതെ.
എന്നിട്ട് നമ്മളിങ്ങനെ നിശ്ചലരായി നോക്കി നിന്നാലോ?
നമുക്കുടനെ പുറപ്പെടാം.
അചിന്ത്യ വ്യക്തരൂപായ നിർഗുണായ ഗുണാത്മനേ സമസ്ത ജഗദാധാര മൂർത്തയേ ബ്രഹ്മണേ നമഃ. നിങ്ങൾ എവിടേക്കാണ്? യാഗം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അറിയില്ലേ?
ഞങ്ങൾ ആറ്റുനോറ്റിരിക്കുന്ന കൃഷ്ണ ദർശനത്തിന്.
അതും നൈവേദ്യം എടുത്തുകൊണ്ട്.
യജ്ഞപരിസമാപ്തിയിൽ അതേ കൃഷ്ണൻ തന്നെയല്ലേ പൂർണാഹുതി ഏറ്റുവാങ്ങുന്നത്?
തർക്കുത്തരങ്ങൾക്കുള്ള സമയമല്ലിത്. യാഗം നടന്നുകൊണ്ടിരിക്കെ അമംഗളകരമായ പ്രവൃത്തി പൊറുക്കാവുന്നതല്ല. നൈവേദ്യങ്ങൾ അവിടെ കൊണ്ടുവയ്ക്കൂ.
അഗ്നിയിൽ ആഹുതി അർപ്പണം ചെയ്യുന്നതിനേക്കാൾ എത്രയോ മഹാഭാഗ്യമാണ് യജ്ഞപുരുഷൻ യജ്ഞേശ്വരന് നേരിട്ട് സമർപ്പിക്കുന്നത്.
പാതി യജ്ഞത്തിനിടെ നൈവേദ്യം എടുത്തുകൊണ്ട് പോകുന്നത് പാപമാണ്. അതാരും വിസ്മരിക്കരുത്.
കൃഷ്ണനെ നേരിട്ട് കണ്ട് സമർപ്പിക്കുന്നത് മൂലം ഉണ്ടാവുന്ന ഏത് പാപവും ഞങ്ങൾ സഹിച്ചുകൊള്ളാം.
നരകത്തിൽ പോകേണ്ടി വന്നാലും.
നേരത്തെ വന്നപ്പോൾ തന്നെ നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാത്തതിന്റെ ദോഷം.
കുട്ടികളോട് പോലും ദയ കാണിക്കാത്ത നിങ്ങളൊക്കെ യാഗം നടത്തിയിട്ട് എന്ത് നേടാൻ?
വരൂ മക്കളെ.
പോകരുത്. യജ്ഞത്തിന് ഭംഗം നേരിട്ടാൽ അതാരെയൊക്കെ ബാധിക്കുമെന്ന് ഓർത്തിട്ടുണ്ടോ?
ഞങ്ങളെ ബാധിച്ചാൽ ഞങ്ങൾ സഹിച്ചോളാം.
പത്നീധർമ്മം മറന്നുകൊണ്ടുള്ള ഈ പോക്ക് നിങ്ങളുടെ വിനാശത്തിനായിരിക്കും.
കൃഷ്ണഭക്തിയേക്കാൾ വലിയ ധർമ്മം ഞങ്ങൾക്കില്ല.
അനുസരണ വെടിഞ്ഞുള്ള ഈ പോക്ക് അത് എന്നേക്കുമുള്ള പോക്കായിരിക്കും, ഓർമ്മയിരിക്കട്ടെ.
തിരിച്ചു വരുന്ന നിങ്ങൾക്ക് ഇവിടെ യാതൊരു സ്ഥാനവും പ്രതീക്ഷിക്കണ്ട. ഈ വിപ്രന്മാർ നിങ്ങളുടെ പതികളുമായിരിക്കില്ല. കൃഷ്ണന് വിശക്കുന്നത്രേ, നൈവേദ്യം എടുത്ത് പോയിരിക്കുന്നു.
ഞാൻ പാതിയിൽ യജ്ഞം നിർത്താൻ പാടില്ലല്ലോ, അത് അപചാരമായിരിക്കും. അചിന്ത്യ വ്യക്തരൂപായ നിർഗുണായ ഗുണാത്മനേ
കൃഷ്ണ, ഞങ്ങളോട് മാപ്പാക്കണം.
കൃഷ്ണ, ഞങ്ങളോട് മാപ്പാക്കണം.
ആഡംബരപൂർവം നടത്തുന്ന യാഗവും പൂജയും നൈവേദ്യവും കേവലം നിഷ്ഫലം. ഒന്നും ഈശ്വരന് സ്വീകാര്യമല്ല. ഈശ്വരപ്രീതിയും. അവർക്കാ ജ്ഞാനമുദിക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇവരെ അയച്ചത്.
കൃഷ്ണ, ക്ഷമിക്കണം. അവരൊക്കെ വേദങ്ങളുടെ മറുകര കണ്ടവരാണെന്ന സർവജ്ഞഭാവം നടിക്കുന്നവരാണ്.
അഹങ്കാരം കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സ് മടുക്കാറുണ്ട്.
അഹങ്കാരം, ആ ഗർവ് ഇന്ന് ഭംഗപ്പെടും. നിങ്ങളോടെനിക്ക് അകൈതവമായ നന്ദിയുണ്ട്. എനിക്ക് വേണ്ടി ഇത്രയും പ്രതിബന്ധങ്ങൾ നേരിട്ട് ഇത്രയും ദൂരം കഷ്ടപ്പെട്ടു വന്നതിന്.
ഇല്ല കൃഷ്ണ, നന്ദി ഞങ്ങൾക്കാണ്. അറിഞ്ഞും അറിയാതെയും പാപങ്ങൾ ചുമന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് അങ്ങയുടെ ദർശനമെന്ന അഭീഷ്ടം സാധ്യമായല്ലോ. അതിന് അങ്ങ് തന്നെ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയല്ലോ.
ഇത് പൂർവ്വജന്മങ്ങളിൽ ഞങ്ങൾ ചെയ്ത പുണ്യം.
എനിക്ക് സമർപ്പിക്കണമെന്ന നിഷ്കളങ്ക ഭക്തി, അതൊന്നു മാത്രം മതി. നിങ്ങളുടെ ഏത് പാപങ്ങളും ഒഴിയും, എല്ലാ കർമ്മവിനകളും.
വരൂ, എല്ലാവരും പ്രസാദം കഴിക്കൂ.
സമസ്ത ജഗദാധാര മൂർത്തയേ ബ്രഹ്മണേ നമഃ. അചിന്ത്യ വ്യക്തരൂപായ നിർഗുണായ ഗുണാത്മനേ.
അങ്ങയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന നിർവ്യാജ ഭക്തിക്ക് നന്ദി. ആരേത് രൂപത്തിൽ എന്നെ ഭജിക്കുന്നുവോ ആ രൂപത്തിൽ തന്നെ ഞാൻ അവർക്ക് ദർശനം നൽകും.
ഭഗവാനെ,
അങ്ങയോട് ക്ഷമായാചന നടത്താൻ എന്നെ അനുവദിക്കണം. അങ്ങ് എനിക്കായി അർപ്പിക്കപ്പെടുന്ന നൈവേദ്യം ഞാൻ തന്നെ യാചിച്ചു വാങ്ങാമെന്ന് തീരുമാനിച്ചു. അതിലെന്തെങ്കിലും അവിവേകമുണ്ടെങ്കിൽ സദയം പൊറുക്കണം.
ഭഗവാനെ,
എന്റെ ചങ്ങാതിമാരുടെ വിശപ്പ് എന്റെയും വിശപ്പാണ്.
മറ്റുള്ളവരുടെ വിശപ്പകറ്റാൻ വേണ്ടി അഖിലേശ്വരനായ അങ്ങ് യാചിക്കുന്നുവോ? ഭഗവാനെ, അങ്ങയുടെ അനന്തമായ കാരുണ്യവും വാത്സല്യവും മഹാപ്രഭോ ഞാൻ എങ്ങനെ പ്രകീർത്തിക്കണം?
എന്ത് ഭ്രാന്താണ് അങ്ങീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
യജ്ഞവിധികൾ മറന്ന് ഏറെ നേരമായല്ലോ അഗ്നിജ്വാലയോട് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. മാപ്പ് കൊടുക്കുന്നതാണ് സ്നേഹത്തിന്റെ ഭാഷ. സ്നേഹമെന്ന നിർമ്മല വികാരത്തിന് കണ്ണന്റെ മറ്റൊരു മഹനീയ നിർവചനം. മാപ്പ് എന്ന രണ്ടക്ഷരങ്ങളിലെ നിത്യഭാവം ദയാകാരുണ്യങ്ങളുടെ നിലയ്ക്കാത്ത ആർദ്രമുഴക്കങ്ങളാണ്. ആ ദയാകാരുണ്യങ്ങളിലൂടെ പവിത്രീകരിക്കപ്പെടുന്നതോ അപഥസഞ്ചാരം കൊള്ളുന്ന മാനവ മനസ്സും. ആത്മമഹിമയുടെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന സ്നേഹദുഗ്ധം തന്നെയാണ് മാപ്പ് എന്ന പദം.